പണ്ടുകാലത്ത് നമ്മുടെ വീട്ടിലെ കേടായി പോയ ക്ലോക്കുകളൊക്കെ അഴിച്ച് ഇതേ രീതിയിലുള്ള സർക്യൂട്ട് എടുത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നമ്മൾ വളരെ സൂക്ഷിച്ച് നോക്കുവാണെങ്കിൽ സിലിണ്ടറിക്കൽ ആകൃതിയിലുള്ള കപ്പാസിറ്റർ പോലുള്ള ഡിവൈസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇതാണ് പീസോ ഇലക്ട്രിക് ക്രിസ്റ്റൽ. ഈ ഒരു ക്രിസ്റ്റലിലേക്ക് വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ഫ്രീക്വൻസിയിൽ അത് ഓസിലേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അതായത് നമ്മുടെ ക്ലോക്കിനകത്ത് യൂസ് ചെയ്യുന്നത് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് ഹെഡ്സിന്റെ ഒരു പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ഈ ഒരു ഫ്രീക്വൻസി വർക്ക് ചെയ്യുന്ന ഒരു ട്യൂണിംഗ് ഫോർക്കിന് തുല്യമാണ്. ഈ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടിനെ നമുക്ക് രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ നമ്മളൊരു പതിനഞ്ച് തവണ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് വൺ ഹെഡ്സ് ആണ്. അപ്പോൾ ഇങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന വൺ ഹെഡ്സിന്റെ സിഗ്നലാണ് നമ്മുടെ ക്ലോക്കിന്റെ ഓരോ ടിക്ക് സൗണ്ടിന് പിന്നിലും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സംശയം തോന്നാൻ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഫ്രീക്വൻസി സെലക്ട് ചെയ്തു, വൺ ഹെഡ്സിന്റെ ഒരു ക്വാർട്സ് ഉപയോഗിച്ചുകൂടെ? പക്ഷേ വൺ ഹെഡ്സിന്റെ ഒരു ക്രിസ്റ്റലിന് ഇത്രയും വലിപ്പം വരും, അത് നമുക്ക് സർക്യൂട്ടിൽ ഫാബ്രിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഫ്രീക്വൻസി എടുത്ത് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം അറിവുകൾ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ്.